ഒരുപക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് വളരെ മോശമായിട്ട് തോന്നിയേക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം, നിന്റെ അമ്മയും പെങ്ങളെയും ഒക്കെ കൊണ്ടുപോടാ എന്ന് പറഞ്ഞേക്കാം. അങ്ങനെയുള്ളവരോട് ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ അമ്മയും പെങ്ങളെന്നല്ല, ലോകത്തുള്ള ആരുടെയൊക്കെ അമ്മയും പെങ്ങളുമൊക്കെ ആയിരിക്കാം ഇത്തരം കാര്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുക. സദാചാരം എന്നത് നമ്മുടെ ഒരു വാക്കിൻ്റെ അർത്ഥം എനിക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടണ്ട എന്നുള്ളത് തന്നെയാണ് സത്യം. വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ലൈംഗിക ത്വരയെ നിയമങ്ങൾ കൊണ്ട് നേരിടാൻ പറ്റുമോ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ സ്പഷ്ടമായിട്ട് പറയുന്നു, ഒരു ജീവികളുടെയും ലൈംഗിക ത്വര, ലൈംഗികമായ ആവശ്യങ്ങൾ അത് അവരുടെ ബേസിക് നീഡ്സ് ആണ്. അത് നിയമങ്ങൾ കൊണ്ട് തടുത്തു നിർത്തുവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് സത്യം. ഭക്ഷണം പോലെ, ജലം പോലെ, പാർപ്പിടം പോലെ, എന്നാൽ അതിനൊക്കെ അപ്പുറമാണ് പലപ്പോഴും മനുഷ്യൻ്റെ ലൈംഗിക ആവശ്യങ്ങൾ. അവൻ്റെ ശരീരത്തിൻ്റെ ബേസിക് നീഡ്സ് ആണത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരു നിയമം വെച്ചിട്ട് മനുഷ്യന്, അത് സ്ത്രീക്കായാലും പുരുഷനായാലും, ലൈംഗികമായിട്ട് രണ്ടുപേർ തമ്മിൽ അടുക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, വിവാഹം കഴിക്കുക എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി മാത്രമേ രണ്ട് വ്യക്തികൾക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ നിയമപരമായിട്ട് ഇന്ത്യയിൽ അനുവാദമുള്ളൂ എന്നുള്ളതാണ് സത്യം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നിയമപരമായ സാധുത ഇല്ല എന്നുള്ളതാണ് സത്യം. വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ശാരീരികമായിട്ട് രണ്ട് വ്യക്തികൾക്ക് അടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു ചോദ്യം, എല്ലാ വ്യക്തികൾക്കും വിവാഹം കഴിക്കുവാനുള്ള താല്പര്യം ഉണ്ടാകില്ല. ചില വ്യക്തികൾക്ക് വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിശ്വാസം ഉണ്ടാകില്ല. ഇനി വിവാഹത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ കൂടിയും ജോലി സംബന്ധമായിട്ട്, ആരോഗ്യ സംബന്ധമായിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എത്രയോ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിവാഹബന്ധം നടക്കുന്നില്ല. കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പുരുഷന്മാർ സ്ത്രീകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമെന്ന് പറയുന്നത്. ഒരുപാട് പുരുഷന്മാർക്ക് ഇപ്പോഴും വിവാഹം നടന്നിട്ടില്ല. അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പെൺകുട്ടികളെ കിട്ടുന്നില്ല, വിവാഹ ബന്ധത്തിനായിട്ട് കിട്ടുന്നില്ല. ജോലി സംബന്ധമാണ്, എല്ലാവരും സർക്കാർ ജോലിക്കാരെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്നവരെയാണ് നോക്കുന്നത്. എല്ലാത്തരം ജോലിക്കാർക്കും റെപ്യൂട്ടേഷനുള്ള ജോലിക്കാർക്ക് മാത്രമേ പെണ്ണിനെ കിട്ടുന്നുള്ളൂ. ഇനി അവർക്ക് പോലും പലപ്പോഴും പെണ്ണിനെ കിട്ടാറില്ല. അപ്പോൾ വിവാഹ ബന്ധത്തിലൂടെ മാത്രമേ ഒരു മനുഷ്യന് അവൻ്റെ ശാരീരിക കർമ്മങ്ങൾ പാലിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യൻ നിയമം. അത് തന്നെയാണ് ഒരുപക്ഷെ ആദ്യം മാറ്റേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പരിഷ്കൃത രാജ്യങ്ങളിൽ ഇതിനായിട്ട് അവരൊരു രസമുള്ള വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യ അല്ലാത്ത മറ്റ് പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ ബ്രോത്തൽ ഹോമുകൾ എന്ന പേരിൽ ലൈംഗിക ആവശ്യങ്ങൾ നടത്തുവാനായിട്ട്, പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണ് കുറച്ചും കൂടി ഇക്കാര്യത്തിൽ ആസക്തി കൂടുതൽ. പോളിഗമസ് ആണ് മനുഷ്യർ, സ്ത്രീയും പുരുഷനും ഒക്കെ ഒരിണയിൽ തൃപ്തിപ്പെടുന്നവരല്ല. പക്ഷേ നമ്മുടെ വിശ്വാസങ്ങളും സദാചാരവും മതപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് പലപ്പോഴും നമ്മൾ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് അവിടെ ബ്രോത്തൽ ഹോംസുകൾ എന്ന പേരിൽ ഇത്തരം ശാലകളുണ്ട്. ഒരാൾക്ക് ലൈംഗികമായ ചോദന ഉണ്ടായിക്കഴിഞ്ഞാൽ പണം കൊടുത്ത് അവർക്ക് അവിടെ പോയി സാധിക്കാനുള്ള വഴികൾ അവിടെയുണ്ട്. ഇപ്പം ദുബായ് എന്ന സ്ഥലം ഒരു മുസ്ലിം രാഷ്ട്രമാണ്. മുസ്ലിം രാഷ്ട്രത്തിൽ ഇത്തരം കാര്യങ്ങൾ നിയമപരമായിട്ട് അനുവദനീയമല്ലെങ്കിൽ കൂടിയും അവർ രസകരമായിട്ട് അവിടെ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തു. അവർക്കറിയാം, പല വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് അവിടെ ഒന്നിച്ച് കഴിയുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ. അവിടെ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ പുരുഷന് ഇറങ്ങി നടക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് പാരലായിട്ട് ഇത്തരം ഒരു സർവീസ് ഉണ്ടായേ പറ്റുള്ളൂ. അതുകൊണ്ട് രസകരമായിട്ട് അവരവിടെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
മറ്റ് പല രാജ്യങ്ങളിലും ഇത് നിയമപരമായിട്ട് തന്നെ, ഇപ്പൊ തായ്ലൻഡ് പോലെ രാജ്യങ്ങളിൽ ഇത് നിയമപരമായിട്ട് തന്നെ ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുകയാണ്. തായ്ലൻഡിലേക്കുള്ള ബോർഡുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മുടെ വഴിയിലൊക്കെ കയ്യും തലയും പുറത്തിട്ടരുത്, പരസ്യമായി പുകവലിക്കരുതെന്ന് പറയുന്നതുപോലെ തന്നെ അവിടെ പരസ്യമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യരുതെന്നാണ് അത്രയും ബോർഡുകൾ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരം ചില ആൾക്കാർ പറയാറുണ്ട്, അപ്പൊ അമേരിക്കയിൽ UK-യിലൊക്കെ ബലാത്സംഗങ്ങൾ ഉണ്ടാവാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ബലാത്സംഗങ്ങൾ ഉണ്ടാകാറുണ്ട്, തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനൊരു കാരണം ഇത് മാത്രമല്ല എന്ന് ഓർക്കുക. ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത എന്ന് പറയുന്നത് ഒളിച്ചു വെക്കപ്പെടേണ്ട ഒരു സംഭവമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നല്ലെന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഓരോ വ്യക്തികളുടെയും വിശ്വാസം. നിങ്ങൾ ജനിച്ച് വീഴുന്ന അന്ന് മുതൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നത്, സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. ലൈംഗികത ഒരു പാപമായ കാര്യമാണ്, വിവാഹബന്ധത്തിലൂടെ മാത്രമേ അതിന് പവിത്രത വരൂ എന്നൊരു വിശ്വാസം നമ്മളിൽ ഉടലെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിയമത്തിന് എതിരാണെന്നൊരു വിശ്വാസവും നമ്മളിലുണ്ട്. ഇന്ത്യൻ ലോ അനുസരിച്ച് തീർച്ചയായിട്ടും അത് നിയമത്തിനെതിരെ തന്നെയാണ്. വൈവാഹിക ബന്ധത്തിലൂടെ അല്ലാത്ത ഒരു ശാരീരിക ബന്ധങ്ങളെയും ഇന്ത്യൻ ലോയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിയമപരമായിട്ട് അത് എതിർപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ നിയമം സ്ത്രീകൾക്ക് കുറച്ചുകൂടി അനുകൂലമാണ് ഈ ഒരു കാര്യത്തിൽ. ഇപ്പം റേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റകൃത്യം തന്നെ സ്ത്രീകൾക്ക് എക്സ്ക്ലൂസീവായിട്ട് സ്ത്രീകളെ റേപ്പ് ചെയ്താൽ മാത്രമേ കേസുള്ളൂ. അതിൽ 354 ഔട്ട്റേജിങ് മോഡസ്റ്റി, ഒരു പുരുഷന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്താൽ ഇവിടെ കേസില്ല, സ്ത്രീത്വത്തെ ചോദ്യം ചെയ്താൽ മാത്രമേ കേസുള്ളൂ. അങ്ങനെ ഒരുപാട് സ്ത്രീ സംബന്ധിയായിട്ടുള്ള കേസുകൾ ഡൊമസ്റ്റിക് വയലൻസിൽ കൂടി ആയിക്കോട്ടെ, എല്ലാം സ്ത്രീ സംബന്ധിയായിട്ടാണ് കുറേയേറെ കാര്യം. ഒരു പരിധി വരെ അത് ശരിയുമാണ്. കാരണം പുരുഷനേക്കാൾ ശാരീരികമായിട്ടും കായിക ബലം കൊണ്ട് പുരുഷനാണ് ശക്തി കൂടുതൽ, അവളെ കീഴ്പ്പെടുത്തുവാൻ പുരുഷന് എളുപ്പവുമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ആ ഒരു നിയമം ആവശ്യവുമാണ്. പക്ഷേ പലപ്പോഴും ഇത്തരം നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്നും സത്യം തന്നെയാണ്. പുരുഷന്മാരെ സ്ത്രീകൾ കായികപരമായിട്ട് മാത്രമല്ല നേരിടുന്നത്, മാനസികമായിട്ടും തകർക്കാറുണ്ട്. എത്രയോ പുരുഷന്മാർ കായികപരമായിട്ടല്ലാതെ മാനസികപരമായിട്ട് നേരിടാറുണ്ട്. നമുക്കറിയാം, ഇവിടെ നിയമപരമായിട്ട് ഇത്തരത്തിലുള്ള ബ്രോത്തൽ ഹോംസുകൾ ഇല്ലെങ്കിലും ഇന്ത്യയിൽ ആകമാനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ. ഇപ്പോൾ ഒരു കൊച്ചി എന്ന സ്ഥലത്ത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന ചുറ്റളവിൽ തന്നെ നിരവധി മസാജിങ് സെന്ററുകൾ, അത് പരസ്യമായ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, മസാജിങ് സെന്ററുകളുണ്ട്. ഇതൊന്നും നിയമവിധേയമല്ല, ക്രോസ് മസാജിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ആയുർവേദ തെറാപ്പി എന്ന പേരിലൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്കറിയാം അതൊന്നും ആയുർവേദ തെറാപ്പിയിലാണ് നടക്കുന്നത്. രസകരമായിട്ടുള്ള ഒരു പേരും അവർ കൊടുത്തിട്ടുണ്ട്, ഹാപ്പി എൻഡിങ്. അതായത് നിങ്ങളുടെ ആ ഒരു മസാജ് കഴിയുമ്പോൾ നിങ്ങളുടെ ലൈംഗിക ത്വരയെ തൃപ്തിപ്പെടുത്തുവാനുള്ള ചില വഴികൾ അവർ തുറന്നു വെച്ചിട്ടുണ്ട്. 2000 രൂപ, 3000 രൂപ, 4000 രൂപയൊക്കെയാണ് ഇതിൻ്റെ ചാർജായിട്ട് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്ര പണമുള്ള ആൾക്കാർ അവിടെ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. എല്ലാ കൊച്ചിയിൽ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നോളം 100-150ഓളം സ്ഥാപനങ്ങൾ പലയിടങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട് താനും, എല്ലാ ദിവസങ്ങളിലും പോകുന്നുണ്ട് താനും. പക്ഷേ ഇടയ്ക്കെങ്കിലും പോലീസ് അവിടെ എത്തി ഒരു റെയ്ഡ് എന്ന പേരിൽ ഒരു സംഭവം നടന്നതോടുകൂടി തന്നെ അന്ന് പിടിക്കപ്പെടുന്നവർ കുറ്റവാളികളായിട്ട് മാറും. അതായത് അന്ന് ആ പ്രത്യേക ദിനത്തിൽ അവിടെ ഈ കസ്റ്റമേഴ്സായിട്ട് പോകുന്നവരും അവിടുത്തെ ചെയ്യുന്നവരും കുറ്റവാളികളായിട്ട് പോലും പിടിക്കപ്പെടും. ഇവരെ ഇന്നലെ വരെ പോയവനും കുറ്റപ്പെടുത്തും, അവന് നാണമില്ലേ എന്ന് പറയും. കാരണം നമുക്ക് നമ്മളവിടെ പോയെന്ന് പറയുവാൻ നമുക്ക് ഭയമാണ്. കാരണം അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. കൊച്ചി അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ ഇന്ത്യ കേന്ദ്രീകരിച്ച് എത്രയോ രീതിയിലുള്ള വ്യഭിചാരശാലകൾ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇഷ്ടംപോലെ വ്യഭിചാരശാലകൾ നടക്കുന്നുണ്ട്, ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇതൊക്കെ നടക്കുന്നുണ്ട്.
മലയാളികളായിട്ടുള്ള സ്ത്രീകളും അല്ലെങ്കിൽ അന്യദേശക്കാരായ സ്ത്രീകളും ഒക്കെ ഇവിടെ വരുന്നുണ്ട്, ആൾക്കാർ പോകുന്നുമുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ പോകുന്നതിൽ കൂടുതലും അല്പം കാശുള്ളവരാണ്. അതായത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇപ്പോഴും അവരുടെ ലൈംഗിക ത്വര തീർക്കുവാനുള്ള വഴികൾ നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അത്യാവശ്യം കാശുള്ളവർ, ഒരു അത്യാവശ്യം വരുമാനമുള്ളവരാണ് ഈ പറഞ്ഞ 3000 4000 രൂപ കൊടുത്തിട്ട് ഈ പരിപാടിക്കൊക്കെ പോകുന്നത്. ഒരു മാസം 10,000 10,000 രൂപ മാത്രം ശമ്പളം കിട്ടുന്നവൻ ആ പരിപാടിക്ക് പോകാനുള്ള വഴികളൊന്നുമില്ല. അവനാകപ്പാട് ചെയ്യാൻ കഴിയുക നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും വീഡിയോസുകൾ കണ്ട് തൃപ്തി അടയുക, സ്വയം കൃതാർത്ഥനാവുക എന്ന വഴികൾ മാത്രമേ അവനുള്ളൂ. അത് സ്ത്രീക്കും പുരുഷനും കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്പം പണമുള്ളവർക്ക് വേണമെങ്കിൽ നേരെ മൈസൂറിലേക്കോ അല്ലെങ്കിൽ ഗുണ്ടൽപേട്ടിലേക്കോ പോകാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം. ഇനി കുറച്ചും കൂടെ കാശുള്ളവർ നേരെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവരുടെ ലൈംഗിക തൃഷ്ണ അടക്കും. പക്ഷേ ഏറ്റവും സാധാരണക്കാരായ ദരിദ്ര കുക്ഷികളായിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇത്തരം കാര്യങ്ങൾ നടത്തുവാൻ കേരളത്തിൽ വഴികളില്ല. എന്നാൽ അവരുടെ ലൈംഗിക ത്വര തീർക്കുമോ? നിയമത്തെ പേടിച്ചുകൊണ്ട് അവർക്ക് തീർത്താൻ പറ്റില്ല. അവർ രഹസ്യമായിട്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അവർ പല വഴികൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ഈ പീഡനം എന്ന വാക്കിനെ അർത്ഥം വരുന്ന ആ ഒരു ക്രൂരകൃത്യത്തിലുള്ള വഴികൾ തുറന്നു കിട്ടുന്നത്. കാരണം ഇത്തരം ആൾക്കാർ സ്വാഭാവികമായിട്ടും താരതമ്യേന ബലഹീനരായിട്ടുള്ള കുട്ടികൾ, വൃദ്ധരായ ആൾക്കാർ, അല്ലെങ്കിൽ അസുഖമുള്ളവർ, അല്ലെങ്കിൽ മെന്റലി റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവരെ ലൈംഗിക ത്വര അവിടെ തീർക്കുവാൻ ശ്രമിക്കും. കാരണം അവർക്ക് വേറെ വഴികളില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യുമ്പോൾ അത് പ്രശ്നമായി മാറുകയും അല്ലെങ്കിൽ തന്നെ അൺനാച്ചുറൽ ഒഫൻസിലേക്ക് ഇത്തരം ആൾക്കാരൊക്കെ നീങ്ങും. കാരണം അവരുടെ ലൈംഗിക ത്വരയെ അവർക്ക് തൃപ്തിപ്പെടുത്തുവാൻ വഴികളില്ലാത്തതിനാണ് സുപ്രധാനമായ കാര്യം. ചില കേസുകളിലെങ്കിലും ഇത് ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മെന്റൽ പ്രോബ്ലത്തിന്റെ ഭാഗമായിട്ടും സംഭവിക്കാറുണ്ട്. അപ്പൊ ഇതൊരു ശാശ്വതമായ പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ ഒന്നിനും ശാശ്വതമായ പരിഹാരം നമ്മുടെ നാട്ടിലില്ല. എങ്കിൽ തന്നെയും ഒരു പരിധിവരെ ക്രൂരകൃത്യങ്ങൾ നടത്തുവാനും കുറ്റകൃത്യങ്ങൾ തടയുവാനും ഇത്തരത്തിലുള്ള ബ്രോത്തൽ ഹോംസുകൾക്ക് സാധ്യത നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ബോംബെയിലെ ചുവന്ന തെരുവ് അല്ലെങ്കിൽ സോനഗച്ചിയിലെ കൽക്കട്ടയിലെ സോനഗച്ചി പോലുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ മുനിസിപ്പൽ ലോ അനുസരിച്ചിട്ട് ഇത്തരം സ്ഥലങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടോ, ഇത്തരം സ്ഥലങ്ങളിൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നില്ലേ, അവിടെ മിസ്യൂസിങ് ഉണ്ടാവുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. ഇവിടെയാണ് സർക്കാരിൻ്റെ ഇടപെടൽ വേണ്ടത്. കാരണം ഇവിടെയൊക്കെ നിയമമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിയമത്തിനെതിരായത് കൊണ്ടാണ് അത്തരത്തിൽ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കേസ് കൊടുക്കാൻ പറ്റാത്തത്. നിങ്ങൾ ചെയ്യുന്നത് ഒരു കുറ്റകൃത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടാലും റേപ്പ് ചെയ്യപ്പെട്ടാലും നിങ്ങൾക്ക് ഭയമാണ് നിയമത്തെ അറിയിക്കുവാനായിട്ട്. നിങ്ങളത് കേട്ടിട്ട് ഞെട്ടിത്തെരിക്കുകയൊന്നും വേണ്ട. വലിയ താമസമില്ലാതെ കേരളത്തിലൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വന്നേ പറ്റുള്ളൂ. പരിഷ്കൃത സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ. നിയമത്തിന്റെ സാധുതയോടുകൂടി തന്നെ, കൃത്യമായിട്ടുള്ള കീഴ്വഴക്കത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ താല്പര്യമുള്ളവർക്ക്, അണ്ടർലൈൻ, ഇത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് ആ സ്ത്രീയായാലും പുരുഷനായാലും പരസ്പരം സമ്മതിക്കുവാനുള്ള അവസരം ഒരുക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ പുതിയ തലമുറയുടെ ആവശ്യമാണ്. പഴയ കാലഘട്ടം കണക്കല്ല, ആവശ്യം തന്നെയാണ്, അത് ഉണ്ടായേ പറ്റുള്ളൂ. അപ്പൊ ഇപ്പോൾ നേരത്തെ പറയുന്നത് കൊണ്ട് ലോകത്തെ ഏറ്റവും പിന്തിരിപ്പനായ വ്യക്തിയും മോശം ആളുമായി എന്നെ നിങ്ങൾ ചിത്രീകരിച്ചേക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ നിയമത്തിന്റെ സാധുതയിൽ നിന്ന് പറയുകയാണ്, നിയമങ്ങൾ മാറേണ്ടി വരും, മാറ്റേണ്ടി വരും എന്നുള്ളതാണ് സത്യം.
എന്തായാലും ഇത് തീർച്ചയായിട്ടും നമ്മുടെ സിസ്റ്റംസുകൾ ആലോചിക്കേണ്ട കാര്യമാണ്, ചർച്ചകൾ ചെയ്യേണ്ട ആവശ്യമാണ്. അതിനുള്ള സാധ്യതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ലൈംഗിക തൃഷ്ണയെ ഒതുക്കി നിർത്തുവാൻ നിങ്ങൾ നിയമം പോലെ നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. നിങ്ങൾ എത്ര കടുത്ത നിയമം കൊടുത്താലും, നിങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞാലും എന്തെന്ന് പറഞ്ഞാലും മനുഷ്യൻ പോകേണ്ടവൻ പോയിരിക്കും. കാരണം അവനത് ആവശ്യമാണ്. അപ്പോൾ അവനുള്ള വഴികൾ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് വേ. ചാരായ നിരോധനം പോലെ തന്നെയാണ് ലൈംഗിക നിരോധനവും. ചാരായ നിരോധനം കൊണ്ട് കേരളത്തിൽ ആരും മദ്യപാനം നിർത്തിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലൈംഗിക നിരോധനം കൊണ്ട് ആരും അവരുടെ തൃഷ്ണ ഇല്ലാതാക്കുകയുമില്ലെന്ന് പ്രത്യേകം ഓർക്കുക. ഏതായാലും ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പൊങ്കാലയിടാം, കുരിശിലേറ്റാം. പക്ഷേ പറയാനുള്ളത് പറയേണ്ടത് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എൻ്റെ ചുമതലയാണ്.